ഉഭയകക്ഷി പരിശീലനം നടത്തി ഇന്ത്യൻ വ്യോമസേനയും യു എസ് വ്യോമസേനയും. നവംബർ പത്ത് മുതൽ പതിമൂന്ന് വരെ നടക്കുന്ന ഒരു ഉഭയകക്ഷി സൈനിക അഭ്യാസത്തിലാണ് ഇരു രാജ്യങ്ങളും പങ്കെടുത്തത്. പരസ്പര പഠനം വളർത്തുന്നതിനും ഇരു സേനകളും തമ്മിലുള്ള പരസ്പര പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ അഭ്യാസം. U S A F B one B Lancer വിമാനങ്ങളുമായി പങ്കെടുക്കുന്നു. അതേസമയം നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി നവംബർ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ അമേരിക്കയിൽ ഔദ്യോഗിക സന്ദർശനത്തിലാണ്. ഇന്ത്യൻ നാവികസേനയും അമേരിക്കൻ നാവികസേനയും തമ്മിലുള്ള സമുദ്ര പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നതാണ് സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. സന്ദർശന വേളയിൽ C N S U S യുദ്ധ വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടത്തും. United States Indo Pacific Command Commander Admiral Samuel J Paparo, United States Pacific Fleet Commander Admiral Stephen D Kohler എന്നിവരുമായും മറ്റ് മുതിർന്ന നാവിക നേതൃത്വവുമായും വിശിഷ്ട വ്യക്തികളുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഇരു നാവികസേനകളും തമ്മിലുള്ള സമുദ്ര സഹകരണം അവലോകനം ചെയ്യുന്നതിനും പ്രവർത്തന തലത്തിലുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വിവരങ്ങൾ പങ്കിടുന്നതിനും സമുദ്രമേഖലയെക്കുറിച്ചുള്ള അവബോധത്തിനുള്ള സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ഈ ഇടപെടലുകൾ അവസരമൊരുക്കുമെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. യു എസ് നാവികസേനയുടെ പ്രധാന നാവിക സ്ഥാപനങ്ങളുമായും പ്രവർത്തന കമാൻഡുകളുമായുമുള്ള ഇടപെടലുകളും സന്ദർശനത്തിൽ ഉൾപ്പെടും. ഇൻഡോ പസഫിക്കിലെ പങ്കിട്ട സമുദ്ര മുൻഗണനകൾ, മിലാൻ പോലുള്ള ബഹുമുഖ ചട്ടക്കൂടുകൾക്കുള്ളിലെ സഹകരണം, സംയോജിത സമുദ്രസേനകളുടെ സംരംഭങ്ങൾ എന്നിവയിൽ ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ അഭിപ്രായത്തിൽ സ്വതന്ത്രവും തുറന്നതും ഉൾക്കൊള്ളുന്നതും നിയമാധിഷ്ഠിതവുമായ ഇൻഡോ പസഫിക് എന്ന ദർശനം സാക്ഷാത്കരിക്കുന്നതിനായി യു എസ് നാവികസേനയുമായുള്ള സഹകരണം കൂടുതൽ ആഴത്തിലാക്കുന്നതിനുള്ള ഇന്ത്യൻ നാവികസേനയുടെ പ്രതിബദ്ധതയാണ് സി എൻ എസിന്റെ സന്ദർശനം അടിവരയിടുന്നത്. മാത്രമല്ല, പ്രധാനമായും ഉത്തർപ്രദേശിന്റെയും മധ്യപ്രദേശിന്റെയും ചില ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന സെൻട്രൽ സെക്ടറിലെ വ്യോമ റൂട്ടുകൾ നിയന്ത്രിക്കുന്ന ഒരു എയർമാൻമാർക്ക് മുൻകൂട്ടി അറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യൻ വ്യോമസേന S U thirteen M K I Mirage പരമ്പരാ വിമാനങ്ങൾ ഉൾപ്പെടെയുള്ള മുൻനിര യുദ്ധവിമാന പ്ലാറ്റ്ഫോമുകളുമായി പങ്കെടുക്കുന്നു. പരസ്പര പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുക, തന്ത്രപരമായ ഏകോപനം മെച്ചപ്പെടുത്തുക, രണ്ട് വ്യോമസേനകൾക്കിടയിലുള്ള മികച്ച പ്രവർത്തന രീതികൾ കൈമാറ്റം ചെയ്യുക എന്നിവയാണ് സംയുക്ത അഭ്യാസങ്ങളുടെ ലക്ഷ്യം. സംഘടനാപരമായ പരിശീലന ചട്ടക്കൂടിന് കീഴിൽ നടത്തുന്ന ഈ അഭ്യാസം ചലനാത്മകമായ ഒരു വായു അന്തരീക്ഷത്തിലെ പരസ്പര പോരാട്ട അനുഭവങ്ങളെയും പ്രവർത്തന സിദ്ധാന്തങ്ങളെയും കുറിച്ച് ഉൾക്കാഴ്ച നേടുന്നതിന് ഇരുപക്ഷത്തിനും അവസരം നൽകുന്നുണ്ട്. സൈനിക സഹകരണം, സാങ്കേതിക വിദ്യ പങ്കിടൽ, സംയുക്ത പ്രവർത്തന ശേഷികൾ എന്നിവ വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള നിരവധി സുപ്രധാന കരാറുകളിലൂടെ വർഷങ്ങളായി ഇന്ത്യയും അമേരിക്കയും തങ്ങളുടെ തന്ത്രപരമായ പ്രതിരോധ പങ്കാളിത്തം ഗണ്യമായി ആഴത്തിലാക്കിയിട്ടുണ്ട്. ഒരു കാലത്ത് അടിസ്ഥാന സൈനിക വിനിമയങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്ന ബന്ധം ഇപ്പോൾ ഇന്റലിജൻസ് പങ്കിടൽ, സംയുക്ത പരിശീലനം, നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യകളുടെ സഹവികസനം എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു സമഗ്ര ചട്ടക്കൂടായി പരിണമിച്ചിരിക്കുന്നു. ഇരു രാജ്യങ്ങളും അടുത്തിടെ പ്രതിരോധ ചട്ടക്കൂട് കരാർ പുതുക്കിയിട്ടുണ്ട്. നവംബറിന്റെ ആദ്യ ദിവസങ്ങളിൽ എക്സൈസ് കോർപ്പ് ഇന്ത്യ നടക്കാൻ കഴിയാത്തതിന്റെ ഒരു കാരണം അതാണെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നുണ്ട്. എന്നിരുന്നാലും എക്സൈസ് മലബാർ അടുത്തിടെ ആരംഭിച്ചു. ഇരു രാജ്യങ്ങളുടെയും വ്യോമസേനകൾ തമ്മിലുള്ള ഉഭയകക്ഷി വ്യോമാഭ്യാസം നിലവിൽ നടക്കുകയാണ്. News desk Karma News.